സുഹൃത്തുക്കളെ, ഏവർക്കും വിൽസൺ വേൾഡ് വൈഡിലേക്ക് സ്വാഗതം. അവതരിപ്പിക്കുന്ന വീഡിയോ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ബാബു എബ്രഹാമുമായിട്ടുള്ള ഇന്റർവ്യൂ ആണ്. കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമിയാണ്. എട്ട് മാസം കൊണ്ട് അൻപതോളം എഡിഷൻ പൂർത്തിയായി. വളരെ നല്ല രീതിയിൽ കേരളത്തിൽ വായിക്കപ്പെടുന്ന ഒരു പുസ്തകമാണ്. ഈ ഇന്റർവ്യൂവിന് നേതൃത്വം നൽകിയത് മാർത്തോമാ സഭയിലെ പട്ടക്കാരനായ അരുൺ തോമസ് അച്ഛനാണ്.
അവസാനത്തെ ഒരു നമ്മുടെ ഒരു ഭാഗത്തേക്ക് വരുന്ന ഒരു ദൈവം, പൗരോഹിത്യം, സഭ, ഇത് മൂന്ന് കാര്യമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. മേരിയമ്മ പറയുന്നുണ്ട്, ഈ എൻ്റെ രാജാവിൻ്റെ അടുക്കൽ ഞാൻ ഏറ്റവും സുന്ദരിയായിട്ട് പോകണം എന്ന് പള്ളിയിലേക്ക് ഒരുങ്ങി പോകുമ്പോൾ പറയുന്നതായിട്ട് എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിലൊരു രാജകുമാരിയെ പോലെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജീവിത സാഹചര്യങ്ങൾ ഒരിക്കലും അനുവദിക്കാത്തൊരമ്മ അങ്ങനെ ഒരു സ്വപ്നം കണ്ട് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ദൈവാനുഭവങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനുള്ള ഒത്തിരി സാധ്യതകളുള്ളൊരു ജീവിത പശ്ചാത്തലം, അനുഭവങ്ങളൊക്കെ ഉണ്ട്. ബാബു സാറിൻ്റെ തന്നെ വ്യക്തിപരമായ ജീവിതാനുഭവങ്ങൾ അതിൽ പറയുന്നുണ്ട്. പൗരോഹിത്യത്തിൽ നിന്നും സഭയിൽ നിന്നുമൊക്കെ ഉണ്ടായ ചില ദുരനുഭവങ്ങളുണ്ട്. എങ്കിൽ പോലും മകളെ ഒരു കന്യാസ്ത്രീയാകാൻ പറഞ്ഞയക്കുന്നു. മകന് ദൈവസന്നിധിയോട് ചേർന്നൊരു ശുശ്രൂഷയ്ക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഈ അമ്മ പറഞ്ഞയക്കുന്നുണ്ട്. ഈ ആരാധനാ അനുഭവങ്ങളോട് ചേർന്നൊരു ജീവിതമുണ്ട്. അപ്പോൾ ഈ മേരിയമ്മ കണ്ട ഈ ദൈവത്തിൻ്റെ ഒരു അനുഭവതലം എന്താണെന്ന് എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. മേരിയമ്മയുടെ ആ ഒരു ദൈവാനുഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബാബു സാറിനോടുള്ള എൻ്റെ ഒരു ചോദ്യം, ഈ അമ്മയുടെ അമ്മ കണ്ട ഒരു ദൈവത്തോട് ചേർന്ന് നടക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്, എന്നാൽ ഒത്തിരി ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തനേഷ് തിരുമേനിയും ജേക്കബ് വർഗീസ് അച്ഛനും കൊച്ചമ്മയും ഒക്കെ തന്ന സ്നേഹം, കരുതൽ, അതിനെയൊക്കെ കവിഞ്ഞു വരുന്ന ഒരു ദുഃഖഭാരമായിട്ടൊരു പൗരോഹിത്യവും സഭയും ദൈവവും ഒക്കെ മുന്നിലുണ്ടോ? അങ്ങനെ ഒരു മൂർച്ചയുള്ളൊരു കത്തി സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് വായിച്ചപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. പൗരോഹിത്യത്തിന് നേരെ സഭയ്ക്ക് നേരെയൊക്കെ ഒരു വിമർശനത്തിൻ്റെ ഒരു നല്ല മൂർച്ചയുള്ളൊരു കത്തിയും കയ്യിലുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഇന്ന് ബാബു എബ്രഹാമിനൊരു ദൈവമാരാണ്?
എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യയാണെന്നാണ് അവൾ പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് നിന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ അടച്ചിട്ട വാതിലിന് പിന്നിൽ തന്നെ തന്നെ ഒരു കണ്ണാടി വെച്ചിട്ട് നേരെ പറയുമ്പോഴേ അറിയത്തുള്ളൂ. എങ്കിലും അതാണെന്ന് ഒരു ഹൈപ്പോത്തസിസിൽ ഞാൻ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നതാണോ അവൾ എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവ് അല്ല. അപ്പം ഞാൻ എല്ലാ ഞായറാഴ്ചയും എൻ്റെ മക്കളോട് പറഞ്ഞിരുന്നത്, ഫ്രാൻസിൽ ജനിച്ചു വളർന്ന മക്കളോട് പതിനെട്ട് വയസ്സ് വരെ പള്ളിയിൽ പോകണം എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ തീരുമാനിക്കണം. അപ്പം മൂത്തവന് പതിനെട്ടര വയസ്സായി, ഇനി മൂന്ന് മാസത്തോടെ കഴിഞ്ഞാൽ പത്ത് ഇരുപത് വയസ്സാവും, പത്തൊമ്പതര വയസ്സായി. അപ്പോൾ അപ്പോൾ ഇതുവരെ അവൻ നിർത്തിയിട്ടില്ല ഈ പരിപാടി, പള്ളിയിൽ പോകും. നമ്മൾ ഒരുങ്ങുന്നതിന് മുമ്പേ അവൻ റെഡിയായി സെറ്റായി വരും.
മലയാളം പള്ളികളിൽ പോകാറില്ല, കാരണം മൊത്തം ഉഡായിപ്പുകൾ അവിടെ. അതുകൊണ്ട് ഞങ്ങൾ ലത്തീൻ പള്ളിയിൽ സായിപ്പിൻ്റെ പള്ളിയിൽ പോയി കുർബാന കൂടി സെറ്റായി തിരിച്ചു വരും. അപ്പം ഞാൻ ഈ സഭയെ ഇത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ ഞാൻ പോകുന്നത്. സഭ എന്ന് പറയുന്നത് എല്ലാ സംവിധാനങ്ങളും ക്രിസ്തുവിൻ്റെ ചുറ്റും കൂടിയിരുന്ന് അപ്പം മുറിക്കുന്ന എല്ലാ സമൂഹത്തെയുമാണ്. ഞാൻ ഈ സഭയെ സ്നേഹിക്കുന്നത് കൊണ്ട് അതാണല്ലോ ഞാൻ എൻ്റെ മക്കളെയും കൂടി കൂട്ടിക്കൊണ്ടു പോകുന്നത്. അത് അത് മാത്രമാണ് യഥാർത്ഥ സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏത് ഈ യേശുവിനെ പിന്തുടർന്ന് നിത്യസൗഭാഗ്യമുണ്ടാകുമെന്ന് മത്തായി ചാപ്റ്റർ ഇരുപത്തഞ്ചിൽ അവൻ മുകളിൽ നിന്ന് വരും, റൈറ്റിലും ലെഫ്റ്റിലുമായിട്ട് ആൾക്കാരെ നിർത്തിയിട്ട് go back you can go, കാരണം നീ ഞാൻ നഗ്നനായപ്പോൾ ഉടുക്കാൻ തന്നില്ല. അതൊന്നും എൻ്റെ ഇതിൽപ്പെട്ടതല്ല, ഞാനതിനെയൊക്കെ വേറെ രീതിയിലാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സൃഷ്ടാവിനെ ഇഷ്ടമുള്ള പോലെ വിളിക്കാം. എനിക്ക് കിട്ടിയ ശീലം ഇതായതുകൊണ്ട് ഞാൻ ഇതിൽ പോകുന്നു. അപ്പം അങ്ങനെ പോകുമ്പോൾ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ സഭ, ഈ പുസ്തകം പോലും പറയുന്നത് ഇരുളുള്ളിടത്ത് വെളിച്ചമായി തീരാനാണ്. അപ്പം ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ സഭയെ ഇരുട്ടിൽ വിടണോ ഞാൻ? സെവോറിസ് അച്ഛൻ ശരിയല്ല എങ്കിൽ ഞാൻ പറയണം, അച്ഛ ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന്. അതെന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്? അച്ഛനെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. വാട്സപ്പ് ഗ്രൂപ്പിലിരുന്ന് അറിഞ്ഞായിരുന്നോ, സെവോറിയസ് അച്ഛൻ കഴിഞ്ഞ ദിവസം പാഴ്സനേജിലേക്ക് കയറിപ്പോകുമ്പോൾ ആ വാതിലച്ഛൻ തുറന്നപ്പോൾ പോലും ഒരു പെണ്ണിൻ്റെ ചെരുപ്പ് ഇപ്പുറത്തെ സൈഡിൽ ഉണ്ടായിരുന്നു. ഒരു ഫോട്ടോ, നമുക്കറിയത്തില്ല ആ വാതിലായിരുന്നു വേറെ വാതിൽ. അങ്ങനെയൊക്കെ വാട്സപ്പ് ചർച്ച നടത്തുന്നതാണ് ഈ സഭകളുടെ മുഴുവൻ ഗ്രൂപ്പുകൾ. അപ്പോൾ ഇവരുടെ ക്രിസ്തുവൊക്കെ അവരുടെ പള്ളികളിൽ നിന്നിറങ്ങിപ്പോയോ എന്ന് പലപ്പോഴും ഞാൻ ചോദിക്കും ചിന്തിക്കാറുണ്ട്. സത്യസന്ധമായ കാര്യമാണ്. ഇനി അടുത്ത എങ്കിലും ഞാൻ പുള്ളിയെ തേടി പള്ളിയിൽ പോകാറുണ്ട് എല്ലാ ഞായറാഴ്ചയും. എൻ്റെ മക്കളും പോകുന്നുണ്ട്, എൻ്റെ ഭാര്യയും പോകുന്നുണ്ട്. പക്ഷേ കത്തോലിക്കാ സഭയുടെ പള്ളികളിലാണ് സക്രാരിയിൽ കർത്താവിനെ വെച്ചിട്ട് വാഴ്ത്തിയ അപ്പവും വീഞ്ഞും വെച്ചിട്ട് ഒരു താക്കോലൂടി ഇട്ട് പോയി. ഇനി എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, പുള്ളിയൊന്നും കാണാതിരിക്കാനാണോ ഇങ്ങനെ പൂട്ടിവെക്കുന്നത് എന്ന് ഒരു സംശയം. ഇനി കണ്ടാൽ പോലും ഇറങ്ങി വരരുത് എന്നൊരു ഉദ്ദേശമുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇതിനെ നമുക്ക് സർക്കാസമായിട്ടോ സറ്റയറായിട്ടോ ക്രിറ്റിസിസമായിട്ടോ ഒക്കെ എടുക്കാം. പക്ഷേ ഞാൻ എന്തെങ്കിലും കാണിക്കുമ്പോൾ, എൻ്റെ തോമ രണ്ടാമൻ പതിനാറ് വയസ്സ്, നീ ഇങ്ങനെയല്ല ഇത് കാണിക്കേണ്ടത്, നിന്റെ സ്വഭാവം ശരിയല്ല, ഇന്ന രീതിയിലല്ല ചെയ്യേണ്ടത് എന്ന് തോമ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണോ? അല്ലല്ലോ, അവൻ അവൻ്റെ അച്ചാച്ചനെ ജീവനാണ്. പക്ഷെ ഞാൻ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ അവനത് പറയാനുള്ള സ്വാതന്ത്ര്യമാണ് ആ സ്നേഹത്തിന്റെ തീവ്രത കൂട്ടുക. സഭയെ സ്നേഹിക്കുന്ന വ്യക്തികൾ സഭയിലുള്ള കുറവുകൾ ചൂണ്ടിക്കാട്ടണം. അപ്പുറത്തെ ചായക്കടയിൽ പോയിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോ ഡിഗ്രി പ്രീ ഡിഗ്രി ഒന്നാം റാങ്കോട് കൂടി പഠിച്ചു വരുന്ന കൊച്ചിന് നൂറിന്റെ പത്ത് നോട്ട് എടുത്തു കൊടുത്തു വിടുന്ന മെത്രാൻ അയാൾ ശരിയല്ല, അയാൾ ഒരു ഗുണമില്ലാത്ത, അതൊന്നും അല്ല അതിനകത്തെ ഇഷ്യൂ. നൂറിന്റെ പത്ത് നോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എന്നുള്ളത് അതൊരു പത്ത് മുപ്പതിനായിരം രൂപയുടെ വിലയില്ലേ ഇപ്പം, ഇല്ലേ? അപ്പൊ അത് അദ്ദേഹം വളർന്നു വന്ന ഒരു സാഹചര്യമുണ്ട്, അദ്ദേഹത്തെ വളർത്തിയ ഒരു സംസ്കാരമുണ്ട്, കുടുംബമുണ്ട്, സൊസൈറ്റി ഉണ്ട്, അതാണ് അദ്ദേഹം. പക്ഷെ എന്തിനാണ് നമ്മൾ പേര് പോലും പറഞ്ഞിട്ടില്ല? ഈ മോശം കാര്യം ചെയ്തവരുടെ ആരുടെയും പേര് വെച്ചിട്ടില്ല. ഒരു കന്യാസ്ത്രീയുടെ പേരുണ്ട്, ആ പേര് പോലും ശരി പേരല്ല, നല്ലത് ചെയ്തവരുടെ അല്ലേ ശരി പേരാ വെച്ചിരിക്കുന്നത്. അപ്പോ കാരണം നമ്മൾ നെയിമിങ് ആൻഡ് ഷെയ്മിങ് ഓർമ്മ എഴുത്തിലെ ഘടകമാകരുത്. ഓർമ്മ എഴുത്തൽ എഴുത്ത് എന്ന് പറയുന്നത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. അപ്പോ ആ മെത്രാൻ ആയിരം രൂപ തന്നിട്ട് പൊക്കു എന്ന് പറയുന്നത് പുള്ളിയുടെ ലോകം വളരെ ഇടുങ്ങിയതാണ്. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി. ഇനി അവിടെ നമ്മൾ പറയുന്ന എന്താണ്? നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, തിരിഞ്ഞോ? അത് ഇനി ചെയ്യാതിരിക്കും. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഇനിയും വരും. ഇത് ഞാൻ ഓൺലൈനിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു പത്തോളം മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന മെത്രാസന മന്ദിരത്തിൽ പോയി, ഞാൻ ഇന്ന എടുത്തു പോയി. ഒരാൾ എനിക്ക് മർത്തോമയിൽ നിന്ന് തന്നെ വിട്ടിട്ടുണ്ട്. ഞാൻ മർത്തോമയാണ് സാർ, ഒരു കത്തോലിക്കനായിട്ട് മർത്തോമയിൽ അവർ സ്വീകരിച്ചു, പക്ഷെ നിങ്ങളുടെ മെത്രാന് എനിക്ക് എന്നെ അവർ കാണാൻ പോലും കൂട്ടാക്കിയില്ല. അപ്പൊ നമ്മൾക്ക് ഇത് ഇതിന്റെ പരിസരങ്ങളുമുണ്ട്, ഒരു ആക്ടിന് അതിന്റെ പരിസരങ്ങളുമുണ്ട്. നമ്മളെപ്പോഴും നമ്മളെ തന്നെ നീതീകരിക്കാൻ പരിശ്രമിച്ചുള്ള ഒരു ഒരു ഡിസ്ക്രിപ്ഷൻ അത് അതിൽ തന്നെ ശരിയുമല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന സഭയിലും പൗരോഹിത്യത്തിലും ഒക്കെ കാലത്തിനനുസരിച്ചുള്ള മാറ്റം വരണം. പൗരോഹിത്യം എന്നുള്ളത് ഒരു കരിയറായി മാറി. ഈ വൈദികർ ഒന്നും ആക്രമണമല്ലെന്നേ. ഒന്നാമത് ഈ വൈദികരും മെത്രാന്മാരും സഭയുടെ ഈ ഹൈറാർക്കിക്കൽ പൊസിഷനിലുള്ളവര് ഞങ്ങളെ വിമർശിക്കുന്നു, ഞങ്ങളെ വിമർശിക്കുന്നു. വിമർശിച്ചാൽ എന്നാ കുഴപ്പം? നമ്മളെ വിമർശിക്കരുതെന്ന് നമ്മളങ്ങ് തീരുമാനം ഉള്ളിലെടുത്ത് പെരുമാറുന്നതുകൊണ്ടല്ലേ ഈ വിമർശിക്കപ്പെടുമ്പോൾ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. വിമർശിച്ചു എന്നർത്ഥം എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉണ്ടോ? ഇപ്പൊ ഞാനൊരു കമ്പിളി കണ്ടിറങ്ങി, അപ്പൊ പറയാണ് ഇത് ഇതെന്ത് സാഹിത്യം എന്ന് ചോദിക്കുമെന്ന് വെച്ചു. ആ ഇത് എൻ്റെ ഗർഭം ഇങ്ങനെയാണ് എന്ന് ഞാൻ പറയും. തിരിഞ്ഞോ? മനസ്സിലായോ? എൻ്റെ ഗർഭം ഇങ്ങനെയാണ്. അന്ന് വേറൊരു നിരൂപം പറയുമായിരിക്കും, ഇതോ ഇതാ തൊഴിലുറപ്പ് പണി ചെയ്യുന്ന സ്ത്രീകൾക്ക് വായിച്ച് കരയാനുള്ള സാധനമല്ലേ? ആ അന്നേരം പറയും, നിങ്ങൾ തൊഴിലുറപ്പ് പണിക്ക് പോകുന്നില്ലല്ലോ, അപ്പോൾ നിങ്ങളെ ബാധിക്കുന്നില്ല. അതെൻ്റെ രീതിയാണ്.